Hi hello, Revus Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കിതാ കുറച്ച് ബീൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി നമുക്ക് കുറച്ച് beans thoran ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ആദ്യം തന്നെ ബീൻസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഒരു ആവശ്യത്തിനുള്ള തേങ്ങ, ഞാൻ ഒരു ഒരു കപ്പ് തേങ്ങ കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് രണ്ട് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ച തേങ്ങ ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ചോപ്പറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് നല്ല ജീരകം, നല്ല ചെറിയ ജീരകം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് മിക്സിയുടെ ജാറി വേണമെങ്കിലും ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ദേ നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകിട്ടിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോഴാട്ടോ തോരനൊക്കെ നല്ലൊരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ കറിവേപ്പില കിട്ടുന്ന കിട്ടുന്നവരാണെങ്കിൽ മറക്കാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് ചേർക്കുക. അപ്പോൾ അതാ കറിവേപ്പിലൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ചെറുതായിട്ട് ഇളക്കി വാട്ടിയെടുക്കുന്നുണ്ട്. ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ മറക്കാണ്ട് ചേർത്തോളൂ. ഒരു അര ടീസ്പൂൺ മേലെ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ അധി അധികം വെള്ളം ഒഴിച്ചിട്ടില്ല, ഒരു കാൽ കപ്പോളം വെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. അതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. മൂടി വെച്ച് വേവിക്കുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ലോ ഫ്ലെയിമിൽ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതിനുള്ളിലത്തെ വെള്ളം വേഗം വറ്റിപ്പോയിട്ട് ഇത് വേവേ ഇല്ല, അതുപോലെ തന്നെ അടി പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇതെല്ലാം കൂടി ഇങ്ങനെ യോജിപ്പിച്ച് നടുക്കോട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം വേവിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആവി വന്ന് തുടങ്ങും. അപ്പോഴേക്കും നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേന് ഒരു മുക്കാൽ ഭാഗത്തോളം ഇത് വേവായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ തന്നെ ബീൻസ്. അതിന് ശേഷം അതേ നമുക്കിങ്ങനെ ചിക്കി തോർത്തി എടുക്കാമെന്ന് പറയില്ലേ, ഞങ്ങളങ്ങനെയാട്ടോ പറയുക, ചിക്കി തോർത്തി എടുക്കുന്നുണ്ട്. അതായത് തുറന്ന് വെച്ചിട്ട് ബാക്കി വെള്ളമൊക്കെ വറ്റിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീൻസിൻ്റെ തോരൻ എന്താ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതാ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.